ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മോണോഫോബിയ ഓർ ഓട്ടോഫോബിയ. എന്താണ് മോണോഫോബിയ? ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട അനേകം ന്യൂസുകളിൽ കുട്ടികളിൽ കാണുന്ന ആത്മഹത്യ, ആത്മവിശ്വാസമില്ലായ്മ, പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കപ്പെടുന്നു? ഞാൻ കണക്ട് ചെയ്ത അനേകം കുട്ടികളിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, മോണോഫോബിയ ഓർ ഓട്ടോഫോബിയ എന്ന് പറഞ്ഞൊരു മാനസികാവസ്ഥയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞുമക്കൾ. അതുകൊണ്ട് തന്നെയാണ് അവരിൽ ഈ ആത്മവിശ്വാസമില്ലായ്മയും ആത്മഹത്യാ പ്രവണതയും കൂടുന്നത്. എന്തുകൊണ്ടിങ്ങനെ? നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ ഷാഹിദ, നിങ്ങളുടെ consultant psychologist, the holistic healing psychology. ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, എന്താണ് ഹോളിസ്റ്റിക് ഹീലിംഗ് സൈക്കോളജി എന്നുള്ളത്. റേക്കി പോലെയുള്ള ഊർജ ചികിത്സാ രീതികൾ മാനസിക സമ്മർദ്ദത്തിന് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹോളിസ്റ്റിക് ഹീലിംഗ് സൈക്കോളജി എന്നുള്ള ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും പഠന വൈകല്യത്തെക്കുറിച്ചും ലേണിംഗ് ഡിസബിലിറ്റിയെക്കുറിച്ചും ആങ്സൈറ്റി, ഫോബിയ, സ്ട്രെസ്, ഡിപ്രഷൻ തുടങ്ങിയ അനേകം മാനസിക പ്രശ്നങ്ങളെ സംസാരിക്കുന്ന ഒരു ചാനലാണിത്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Mind Mastering കൗൺസിലിംഗ് സെൻറ്റർ എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്, the art of mind mastering. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ ഈ ഒരു മാനസികാവസ്ഥ സംഭവിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം മാതാപിതാക്കളിലെ ഐക്യമില്ലായ്മയാണ്. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് അനേകം ഡിവോഴ്സുകൾ നടക്കുന്നുണ്ട്. സിംഗിൾ പാരൻറ്റ്, അതായത് സിംഗിൾ മദർ സിംഗിൾ ഫാദർ എന്നുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പല കുട്ടികളും ഇന്ന് വളർന്നു വരുന്നത്. തങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം, അതാണ് കുട്ടികളെ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് കൂടുതൽ നയിക്കുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? കുട്ടികൾ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അക്കാഡമിക് ഇയറിൽ മാർക്ക് കുറഞ്ഞു, തോറ്റുപോയി, അതൊരിക്കലും ഒരു അപരാധമല്ല. നമ്മുടെ സംസ്കാരം തന്നെ ചില സമയത്തൊക്കെ കുട്ടികളിലെ ഈ തോൽവിയെ അപരാധമായി കണക്കാക്കുന്നു. ആ അവസ്ഥയെ മാറ്റി നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പാരൻറ്റിങ്ങിൻ്റെ ആവശ്യമാണ്. പാരൻസ് ആകുന്നതിലല്ല, പാരൻറ്റിങ് കൃത്യമായ നിഷ്ഠയോടുകൂടി കുട്ടികളിൽ പാലിക്കപ്പെടുമ്പോഴാണ് ഒരു നല്ല പാരൻറ്റ് ആകുന്നത്. അഥവാ ഇനി കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഏകാഗ്രത കിട്ടുന്നില്ല, എന്തുകൊണ്ടിങ്ങനെ? ലേണിംഗ് ഡിസബിലിറ്റി പ്രോബ്ലമാണോ അതോ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥ സംഭവിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ ആഘാതമാണോ കുട്ടിക്ക് ഈ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നത്, ഏകാഗ്രത കിട്ടാത്ത ജീവിതത്തിലേക്ക് പോകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം തിരുത്തേണ്ടത് പാരൻസിലാണ്. ഈ പാരൻസ് വളരെയധികം നല്ല രീതിയിൽ കുട്ടികളെ പഠിക്കാൻ കഴിഞ്ഞാൽ അവരുടെ പഠനത്തിൽ ഉന്നത വിജയം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലൂടെ കുട്ടികളിൽ സംഭവിക്കപ്പെടുന്ന ഓട്ടോഫോബിയ എന്ന മാനസികാവസ്ഥ മാറിവരും. ആദ്യം ചികിത്സ വേണ്ടത് മാതാപിതാക്കൾക്കാണ്. ചികിത്സ വേണോ അതോ തിരുത്തലുകളാണോ വേണ്ടത് എന്ന് സ്വയം ചിന്തിക്കുക. Be positive.
താൻ ഏറ്റെടുത്ത പാരന്റിംഗ് റോൾ എത്രത്തോളം പോസിറ്റീവാക്കാൻ സാധിക്കുമോ അതിനെ അപേക്ഷിച്ചായിരിക്കും നിങ്ങളുടെ കുട്ടികളുടെയും ഫ്യൂച്ചർ. Be aware. നമുക്ക് നമ്മുടെ മക്കളെ നല്ല വ്യക്തിത്വങ്ങളായിട്ട് സമൂഹത്തിൽ വളർത്തിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പോസിറ്റീവായ സമീപനം ആവശ്യമാണ്. Thank you.